ഈ ടി വി കാണുന്ന അല്ലെങ്കിൽ ഒരു മൂവികളിൽ കാണുന്ന അമേരിക്ക അല്ല റിയൽ ലൈഫ് അമേരിക്ക എന്ന് പറയുന്നത്. അതിപ്പോൾ ഇവിടെ താമസിക്കുന്ന ആരോട് ചോദിച്ചാലും ഈ സെയിം അഭിപ്രായമായിരിക്കാം. അപ്പോൾ പുതിയതായി ഒരു രാജ്യത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട അവിടുത്തെ നിയമങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ
അത് ഓപ്പണായിട്ട് പറഞ്ഞാൽ ഈ നാട്ടിലെ നാട്ടിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസ് അതുപോലെയുള്ളവർക്കൊരു തോന്നലുണ്ട്, ഇവിടെ സെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പണാണ് എന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷെ ആ ഒരു ധാരണയിൽ ഇവിടെ വന്നിട്ട് ഈ പല പല നമ്പറുകളും, ഇപ്പം ചുരുക്കം ഞാൻ തന്നെ അങ്ങ് പറഞ്ഞേക്കാം, ഒരു അഞ്ച് ആറ് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഐ ടിയിൽ ജോലി കിട്ടിയൊരു പയ്യൻ വന്നു. പതിനഞ്ച് ദിവസത്തിനകം എവിടെ നിന്നോ ഒരു നമ്പർ അവന് കിട്ടി, ഓൺലൈനിൽ നിന്ന് കിട്ടി. ആ നമ്പർ അനുസരിച്ച് ചാറ്റ് ചെയ്തു. അവൾ ആ വീട്ടിലേക്ക് ക്ഷണിച്ചു. അത് അന്ന് വണ്ടിയില്ല, ട്രെയിനെടുത്ത് ബസ്സെടുത്ത് പിന്നെ നടന്ന് വീട് എത്തിയപ്പോൾ ആ കൊച്ചു പറഞ്ഞു അകത്തേക്ക് കയറി പോരെന്ന് പറഞ്ഞു. അകത്തേക്ക് കയറി വന്നു. ഉടനെ തന്നെ തൊട്ട് ഫ്രണ്ടിലുള്ളൊരു പോലീസിനെ വിളിച്ചു. ആ കൊച്ചിന് പതിനാറ് വയസ്സങ്ങാണ്ടുണ്ടായിരുന്നുള്ളൂ. അകത്തായി. പിന്നെ അവരുടെ നാട്ടിൽ നിന്ന് എൻ്റെ സിസ്റ്റർ എന്നെ എന്നെ അടക്കം ഒരുപാട് പേരെ പലരെ ഇങ്ങനെ വിളിച്ച് എങ്ങനെയെങ്കിലും ജോലി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വല്ലോണം ഒന്ന് കയറ്റി വിട്ടാൽ മതി. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ നമ്മുടെ അസോസിയേഷനിലോ അങ്ങനെയുള്ളവരൊക്കെ ഇടപെട്ട് കോടതി പതിനഞ്ച് വർഷം ശിക്ഷിക്കേണ്ട കേസ് അഞ്ച് വർഷമായിട്ട് ചുരുക്കി ആളെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടു, ഡിപ്പോർട്ട് ഡിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അവരോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒത്തിരി ഇവിടെ ഒന്നല്ല. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചു
ഒരുപാട് ഒരു ഒരുപാട് നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ഓപ്പണായി പറയുന്നത് കൊണ്ട് തന്നെ പറയുകയാണ്, ഈ പറയുന്ന ഇപ്പോൾ അമേരിക്കയിൽ വന്നിട്ട് ഒരു വ്യക്തിയെ, അതാണായാലും പെണ്ണായാലും, അവരുടെ അനുവാദമില്ലാതെ നമുക്ക് തൊടുവാൻ പോലും അധികാരമില്ല.
നോക്കാനും പോലും പാടില്ല എന്നുള്ളത്
നോ, അതാണ് ഈവൻ നമ്മൾ സ്റ്റെയർ ചെയ്തെന്ന് പറഞ്ഞാൽ പോലും അത് അതിൻ്റേതായ ഭവിഷ്യത്തുകളുണ്ട്.
കേസാണ്.
അവർക്കതിൻ്റെ പ്രോപ്പറായ കംപ്ലൈൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു വാക്ക് കൊണ്ട് നമ്മൾ അൺനെസസറി എന്തെങ്കിലും വാക്കുകൾ ഉപയോഗിച്ചാൽ, അതിപ്പോൾ ഇവിടെ ജോലി സ്ഥലത്താണെങ്കിൽ പോലും അത് വളരെ സ്ട്രിക്റ്റാണ്. അത് ആർക്കും ആരോടും എന്തും പറയാം എന്നുള്ള ഇതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണകൾ മാത്രമാണ്. അത് കഴിഞ്ഞിട്ടാണ് സെക്സ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. ഈ പറയുന്ന പോലെ അമേരിക്കയിൽ ഇങ്ങനെ എന്തും ചെയ്യാം എന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നതിൽ ഉപരി ഭയങ്കരമായ ഭവിഷ്യത്തുകൾ അവരുടെ ഭാവിയെ ബാധിക്കുന്നതാണ്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ, ഒരുപാട് പേരൻസാണ് വിഷമിക്കുക, അല്ലെങ്കിൽ നാട്ടിൽ നിന്നുള്ളവർ വിളിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പിന്നെ പോലീസിനെന്നല്ല ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്. അപ്പം ഒന്നേ പറയാനുള്ളൂ, ഈ ഒരു രാജ്യം എന്ന് പറയുന്നത് വളരെ നല്ലൊരു രാജ്യമാണ്. ഇപ്പം ശിവചേട്ടൻ, ഞങ്ങളെല്ലാം നമ്മളെല്ലാം തന്നെ ഈ രാജ്യത്ത് വന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് വളർന്നൊരു നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ രാജ്യത്ത് വന്നാൽ നമ്മൾ അതിൻ്റെ ഇവിടുത്തെ നിയമങ്ങൾ, അല്ലെ ഇവിടെ എന്താകാം എന്താകില്ല എന്നറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യം വളരെ നല്ല രാജ്യമാണ്. എന്നാൽ പഠിക്കാൻ വരിക എന്ന് പറയുന്നത് തന്നെ ഈ രാജ്യം കൊടുക്കുന്നൊരു അവരുടെ റൈറ്റ് അല്ല, അത് അതൊരു പ്രിവിലേജാണ്. അതെപ്പോഴും ആൾക്കാർക്ക് മനസ്സിലാവും. അത് ഏത് സമയം ഗവൺമെൻറ്റിന് തിരിച്ചെടുക്കാനോ അവരെ ഡീപ്പോർട്ട് ചെയ്യാനുള്ള അധികാരം ഗവൺമെൻറ്റിനുണ്ട്. ഒരു വിസ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഫുൾ റൈറ്റ്സും അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു പ്രത്യേക ശ്രദ്ധ നമ്മൾ വരുന്ന തലമുറകൾക്ക് വേണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല രീതിയിൽ കാര്യങ്ങൾ ചോദിക്കാനും മനസ്സിലാക്കാനും. എന്നാൽ അറിവില്ലാത്ത കാര്യങ്ങൾ, വേണ്ടാത്ത വഴി തെറ്റുകെട്ടുകളിലേക്ക്, തെറ്റ് കാണിക്കുന്ന കൂട്ടുകെട്ടിലേക്ക് പോയി എന്തെങ്കിലും ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പോലീസിനെന്നല്ല ആർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വരുന്ന ഉടനെ തന്നെ ഇവിടുത്തെ നിയമങ്ങൾ, ഇവിടെ എന്താകാം എന്താകില്ല അതറിയാവുന്നവരോട് ചോദിക്കുക. ഇപ്പോൾ ശിവചേട്ടനാണെങ്കിൽ നമ്മളോട് ചോദിക്കാം, സാർ ഇങ്ങനെയൊക്കെ ഇവിടെ എന്ത് ചെയ്താൽ എന്താണ് ശിക്ഷ? അപ്പോൾ അത് അതിന് ഗൂഗിൾ ചെയ്താൽ പോലും നമുക്കറിയാൻ പറ്റും. അപ്പം അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വേണം ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മുടെ വരുന്ന കുട്ടികൾ, ഇവിടേക്ക് പഠിക്കാൻ വരുന്നവർ മുന്നോട്ട് പോകുവാൻ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഭാവി സേഫ് ആക്കാൻ പറ്റും.